എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അപ്ഡേറ്റുകളാണ്, ഏറ്റവും പുതിയ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് മാസത്തിൽ ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടാകും എന്നുള്ളത് ഏകദേശം ഉറപ്പായിട്ടുണ്ട്. പക്ഷേ കുറച്ച് ദിവസം കൂടി വൈകും. സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്നും രണ്ടായിരം കോടി രൂപ കടമെടുത്തുകൊണ്ട് രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യാൻ Kerala State Social Security Pension Limited എന്ന company Kerala State Social Security Pension Limited എന്ന കമ്പനി ശ്രമിച്ചിരുന്നു. പക്ഷേ അത് പ്രതീക്ഷിച്ചതുപോലെ തുക ലഭിച്ചില്ല. നിലവിലെ അവസ്ഥയിൽ ആ കടമെടുത്തിട്ടുള്ള തുകയിൽ ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ നൽകാൻ ആവശ്യമായിട്ടുള്ള തുക Kerala State Social Security Pension ലിമിറ്റഡിന്റെ കയ്യിൽ ഉണ്ടായിരുന്നു. ആ ഒരു തുക രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് അവസാനത്തിലെ സർക്കാരിന്റെ സാമ്പത്തിക ആവശ്യങ്ങൾക്ക് വേണ്ടി ട്രഷറിയിലേക്ക് മാറി. ഈ സാമ്പത്തിക വർഷം തുടങ്ങി, അതായത് ഏപ്രിൽ മെയ് മാസം പകുതി ആയപ്പോഴേക്കും ട്രഷറി ഓവർ ഡ്രാഫ്റ്റിലാണ്. ഇനി ട്രഷറിയിലേക്ക് മറ്റു രീതിയിൽ പണം വന്ന് ആ പണം Kerala State Social Security Pension Limited എന്ന കമ്പനിയിലേക്ക് വന്നാലേ പെൻഷൻ വിതരണം, അതായത് അടുത്ത ഒരു ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം നടക്കൂ. വരും ദിവസങ്ങളിൽ അങ്ങനെ സംഭവിച്ചേക്കാം. പക്ഷേ അങ്ങനെ ഒരു കാര്യം നടക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ അത് ഒരാഴ്ചയോ രണ്ടാഴ്ചയോ വൈകിയേക്കാം, ഈ മാസം അവസാനം വരെ ആയേക്കാം. അപ്പോൾ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ഒരു ഉറപ്പിച്ചൊരു ദിവസം പറയാനാവാത്ത സ്ഥിതിയാണ്. എന്ന് വിതരണം ചെയ്യും എന്ന് ഇപ്പോൾ സർക്കാരും വ്യക്തമാക്കിയിട്ടില്ല. ഈ മെയ് മാസത്തിൽ വിരമിക്കുന്ന സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കും വേണ്ടി അയ്യായിരം കോടി രൂപയിലധികം വേണം. അതിനു പുറമെയാണ് ക്ഷേമ പെൻഷൻ നൽകേണ്ട തുക വേണ്ടത്. ക്ഷേമ പെൻഷൻ തുക നൽകുന്നതിന് വേണ്ടി, അതായത് നിലവിലുള്ള എല്ലാ കുടിശ്ശികയും നൽകുന്നതിന് വേണ്ടി നാലായിരത്തി എണ്ണൂറ് കോടി രൂപയും വേണം. ഇത് രണ്ടും കൂടി ചേർത്ത് പതിനായിരം കോടി രൂപയോളം ആവശ്യമുള്ള സ്ഥിതിക്ക് നിലവിൽ കടമെടുക്കാനുള്ള പരിധിയിലെ ഭൂരിഭാഗം തുകയും ഇതിനു വേണ്ടി തന്നെ മതി വേണ്ടി വരും. പിന്നീട് ഓരോ മാസത്തെയും ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യാൻ വേറെ തുകയും കണ്ടെത്തേണ്ടി വരും. നിലവിലെ അവസ്ഥയിൽ പഴയ കുടിശ്ശിക ഈ മാസത്തേതടക്കം ആറ് മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയാണുള്ളത്. ഇതിൽ അഞ്ചു മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക അവിടെ നിർത്തിക്കൊണ്ട് മെയ് മാസം മുതലുള്ള തുക അല്ലെങ്കിൽ ഏപ്രിൽ മാസം മുതലുള്ള തുക അങ്ങോട്ട് നൽകാനാണ് സർക്കാർ ശ്രമിക്കുന്നത് എന്നാണ് വിവരം. പെൻഷൻ കാര്യങ്ങൾ പറയുമ്പോൾ ഒഴിച്ചുകൂടാനാവാത്ത മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം Kerala State Social Security Pension Limited എല്ലാ മാസവും കൃത്യമായി പെൻഷൻ വിതരണം ചെയ്യുന്നതിന് വേണ്ടി രണ്ടായിരത്തി പതിനെട്ടിൽ ധനമന്ത്രി തോമസ് ഐസക് കൊണ്ടുവന്നിട്ടുള്ള ഒരു കമ്പനിയാണ്. ആ കമ്പനിയും കേരളത്തിന് വികസന ധനസമാഹരണത്തിന് വേണ്ടി സർക്കാർ കൊണ്ടുവന്ന കിഫ്ബി കമ്പനിയും പൂട്ടാൻ വേണ്ടി സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. ഈ കമ്പനികളുടെ പ്രവർത്തനം പൂർത്തീകരിച്ചതുകൊണ്ടാണ് പൂട്ടുന്നത് എന്നാണ് ഭരണപരിഷ്കാര കമ്മീഷന്റെ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. എന്നാൽ ഈ കമ്പനികൾ തുടങ്ങിയത് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് കടമെടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. അതായത് പെൻഷൻ വിതരണം ചെയ്യാൻ വേണ്ടിയിട്ട് Kerala State Social Security Pension Limited എന്ന കമ്പനി കടമെടുക്കും. ആ കടം സർക്കാരിന്റെ കടമെടുപ്പ് പരിധിയിൽ കൊണ്ടുവരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു കമ്പനി രൂപീകരിച്ചത്. പക്ഷേ കേന്ദ്ര സർക്കാർ ഈ Kerala State Social Security Pension ലിമിറ്റഡും അതുപോലെ തന്നെ കിഫ്ബിയും കടമെടുക്കുന്ന കടമെടുപ്പ് പരിധി കൂടി സംസ്ഥാന സർക്കാരിന്റെ കടമെടുപ്പ് പരിധിയിൽ ഉൾപ്പെടുത്തി. അതോടെ ഈ ഒരു കമ്പനിയുടെ പ്രസക്തി ഇല്ലാതായി എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഈ കമ്പനി നിർത്തുന്നത്. പെൻഷന് വേണ്ടിയുള്ള തുക സർക്കാർ വേറെ രീതിയിൽ സംഭരിച്ച് സർക്കാർ പെൻഷൻ വിതരണം ചെയ്യാനാണ് ഇനി ശ്രമിക്കുക. മറ്റൊന്ന്, പെൻഷൻ വാങ്ങുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, വയസ്സ് തെളിയിക്കുന്ന രേഖ നൽകാത്ത പെൻഷൻ ഗുണഭോക്താക്കൾ പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റികളിൽ വയസ്സ് തെളിയിക്കുന്ന രേഖകൾ സമർപ്പിക്കേണ്ടതുണ്ട്. ഈ അടുത്ത കാലങ്ങളിലായിട്ട് പെൻഷൻ ലഭിച്ചു തുടങ്ങിയിട്ടുള്ള ആളുകൾക്കൊന്നും അത് വേണ്ട. കാരണം പെൻഷന് അപേക്ഷിക്കുമ്പോൾ തന്നെ വയസ്സ് തെളിയിക്കുന്ന ഒരു രേഖ നൽകണം. അതിനു മുമ്പ് കുറേ മുമ്പ് തന്നെ പെൻഷൻ ലഭിക്കുന്ന ആളുകൾക്കാണ് ഇങ്ങനെ വയസ്സ് തെളിയിക്കുന്ന രേഖകൾ നൽകാതെ ഉണ്ടാകുക. അങ്ങനെയുള്ള ആളുകൾക്ക് വയസ്സ് തെളിയിക്കുന്ന രേഖ വേണം. നിങ്ങളുടേത് നൽകണമോ എന്നുള്ളത് പഞ്ചായത്തിൽ അന്വേഷിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ വാർഡ് മെമ്പറോട് അന്വേഷിക്കുക. എല്ലാവർക്കും അത് വേണ്ട എന്നുള്ളത് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ കേന്ദ്ര വിഹിതം ലഭിക്കുന്ന ആളുകൾ ചില ആയിരത്തി അറുന്നൂറ് വിതരണം ചെയ്യുമ്പോൾ ചില ആളുകൾക്ക് ആയിരത്തി മുന്നൂറ് മാത്രമാണ് ലഭിക്കുക, ചില ആളുകൾക്ക് ആയിരത്തി നാനൂറാണ് ലഭിക്കുക, ചില ആളുകൾക്ക് ആയിരം മാത്രമാണ് ലഭിക്കുക. ബാക്കി തുക കേന്ദ്രം പിന്നീട് നൽകുകയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള ആളുകൾക്ക് ബാക്കി തുക ഇതുവരെ ലഭിക്കാത്ത ആളുകളുണ്ട് എങ്കിൽ നിങ്ങളുടെ ആധാർ വിവരങ്ങളും പെൻഷൻ രേഖയിലെ വിവരങ്ങളും പൊരുത്തപ്പെടാതെ നിൽക്കുന്നുണ്ടാകും. നിങ്ങളുടെ ആധാറിലെ അഡ്രസ്സിലോ മേൽവിലാസത്തിലോ മറ്റെന്തെങ്കിലുമോ മാറ്റങ്ങളുണ്ടാകും. അതുകൊണ്ട് തന്നെ പുതിയ ആധാർ കാർഡിന്റെ കോപ്പി പഞ്ചായത്തിൽ നൽകിയിട്ട് സേവനയുടെ വെബ്സൈറ്റിൽ ഇത് അപ്ഡേറ്റ് ചെയ്യിപ്പിക്കണം. ആ കാര്യം കൂടി ശ്രദ്ധിക്കുക. ഇതാണ് പെൻഷനുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ അറിയിപ്പായിട്ട് പറയാനുള്ളത്. ഇനി ആയിരത്തി അറുന്നൂറാണ് വിതരണം ഉള്ളത്. അത് ഈ മാസം അവസാനം വരെ ആയേക്കാം എന്നാണ് ഡേറ്റ് വരിക എന്നുള്ളത് കൃത്യമായിട്ട് നമ്മൾ അറിഞ്ഞാൽ നിങ്ങളെ അറിയിക്കും. അതിനിടക്കും പെൻഷൻ അപ്ഡേറ്റ് ഉണ്ടാകും. അസ്വസ്ഥമായിട്ട് കാര്യമൊന്നുമില്ല, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. വേണ്ടാത്തവർ ചാനൽ അൺസബ്സ്ക്രൈബ് ചെയ്തിട്ട് പോവുക എന്നേ പറയാനുള്ളൂ. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.